അങ്ങാടി പോകാനും തന്നെ സ്ഥിതി, ആളൊന്നുമില്ല. വണ്ടിയോടെ ഓടാനും കഴിയില്ല. വണ്ടി സൈഡാക്കിട്ടാ. മഴ പെയ്യട്ടെ, മഴ നമ്മൾ കുറ്റം പറയില്ല കേട്ടോ, മഴ വേണം. മഴ പെയ്താൽ അങ്ങനെ ഒരു സുഖമാണ്. നമ്മളിപ്പം വീട്ടിലെത്തി നല്ല ചെറുപയറിൻ്റെ കറിയും ചോറും അയില പൊരിച്ചു. ഈ മഴത്തൊക്കെ കിട്ടേണ്ട ഭക്ഷണമാണ്. വണ്ടി സൈഡാക്കിട്ടോ. നല്ല മഴ. നിങ്ങളുടെ നാട്ടിലൊക്കെ മഴ ഉണ്ടോ? എന്താ പാട്? ഇന്നും നാളെയൊക്കെ നല്ല മഴ ഉണ്ടാവുന്നാ പറഞ്ഞത്. ഇതിപ്പോ രാവിലെ തുടങ്ങിയ മഴ, ഈ മഴ ഈ സമയം വരെ നിന്നില്ല. കഴിഞ്ഞ 2 മാസം മുമ്പാണ് എൻ്റെ പെരൻ്റെ ബാക്കൊന്നായിട്ട് ഇടിഞ്ഞ്. ഞാൻ കാണിച്ചുതരാം. എൻ്റെ ബാക്കൊന്നായിട്ട് ഇടിഞ്ഞു പോയി. കണ്ടോ നിങ്ങള്? ഒന്നായിട്ട് ഇടിഞ്ഞു പോയി. ഇപ്പോൾ ഇതിങ്ങോട്ട് ക്ലിയർ ആക്കണമെങ്കിലും വേണം, എന്ത് ചെയ്യുക, മഴ ചോരുക, മഴ നിൽക്കണം. നിൽക്കണമെങ്കിൽ ഒന്നായിട്ട് പൊട്ടി പോന്നു. നിങ്ങൾ ഇവിടൊക്കെ മണ്ണുണ്ട്, ഇതൊക്കെ ക്ലിയർ ആക്കിയതാ. ഇല്ല, ഇല്ല, അതൊക്കെ ഇതേപോലത്തെ വലിയ മണ്ണും കല്ലേ വീണ് പൊട്ടി വീണ സ്ഥലം നിങ്ങൾ. ഇപ്പം മഴ ചോർന്നെങ്കിൽ ഇതൊക്കെ നമ്മൾ ഒഴിവാക്കാൻ കഴിയുള്ളൂ. ഇതാണ്, ഇത് നമ്മളെ വേസ്റ്റ് കുഴിയാട്ടോ. വേസ്റ്റ് കുഴിയിൽ നിന്ന് വരുന്ന വെള്ളമാണ്. നിങ്ങൾ കാണണ്ട വരുന്നതാ വേസ്റ്റ് കുഴി. നിങ്ങൾ വേസ്റ്റ് വരുന്നത്. സംഭവത്തിലിവിടെ ഒരു മരക്കട്ട വെക്കലാട്ടോ. മരക്കട്ട വെച്ചില്ലെങ്കിൽ എന്താവും, പാമ്പുകളൊക്കെ കയറി കയറും. അപ്പം നിർബന്ധം. അപ്പം നിങ്ങളെ വീട്ടിൽ വെച്ച് വേണ്ടിയിട്ടാ. അപ്പം ഇനി മുന്നിൽ തന്നെ പോവാം. നമ്മൾ ഫ്രണ്ടേജിലെത്തി.
എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണോ? എൻ്റെ വീഡിയോ നിങ്ങൾക്ക്